ചേട്ടാ, ലാഭം കൂടുതലുള്ളതുകൊണ്ടാണോ LUKER മാത്രം ചെയ്യുന്നത്?
ചേട്ടൻ്റെ ഒരു വീട് പണി കഴിഞ്ഞു. വീട് പണി കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ വീട്ടിലേക്ക് കയറുമ്പം സ്വിച്ച് ഇടുന്നു, ലൈറ്റ് കത്തുന്നില്ല. എന്താണ് ചേട്ടൻ്റെ ഫീൽ?
എൻ്റെ സമാധാനം പോവും.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ നമുക്ക് എല്ലാവർക്കും സമാധാനമാണ് വലുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ബ്രാൻഡ് ആ ഒരു സമാധാനം നമുക്ക് തരണം. കാര്യം ലൂക്കറിനൊന്നും കംപ്ലൈന്റ് വരത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കംപ്ലൈന്റ് വന്നാൽ നിങ്ങളുടെ വാറണ്ടി പീരീഡിൽ ആയാലും അത് കഴിഞ്ഞിട്ടായാലും പക്കായിട്ട് സർവീസ് കിട്ടിയിരിക്കണം. ഞങ്ങളൊരു പതിനൊന്ന് വർഷം കൊണ്ട് LUKER ചെയ്യുന്നുണ്ട്. ഏകദേശം LUKER ലോഞ്ച് ആയ സമയം തൊട്ടേ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു തലവേദനയും ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത കസ്റ്റമറിന് ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ കമ്പനി സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് LUKER മാക്സിമം ചെയ്തത്. അതല്ല, അത് കൂടാതെ കുറേ കാര്യങ്ങളുള്ളത്. നിങ്ങളുടെ ഒരു വീടിന്റെ വർക്ക് നടക്കുന്നതെന്ന് വെച്ചോ, നിങ്ങൾക്ക് അറിയില്ല ചിലപ്പം എൻ്റെ ആ ഹോളിലേക്ക് എത്ര വാട്ട്സിൻ്റെ ലൈറ്റ് ഇടണം, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഉറപ്പായിട്ടും ലൂക്കറിൻ്റെ കമ്പനി എക്സിക്യൂട്ടീവ് തന്നെ വന്നിട്ട് നിങ്ങൾക്ക് എത്ര വാട്ട്സിൻ്റെ ലൈറ്റ് വേണം, അത് ഏത് ടൈപ്പ് ലൈറ്റ് വേണം, ഇതെല്ലാം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും ഉറപ്പായിട്ടും. അതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, അതിനൊന്നും പ്രത്യേക വേറെ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയില്ലായിരിക്കും ഇങ്ങനെ ഒരു സർവീസും കൂടി ഉണ്ടെന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.